അതിദാരുണമായിട്ടുള്ളൊരു സംഭവം ഇന്നുണ്ടായത് കൊച്ചിയിലാണ്. കൊച്ചി വിമാനത്താവളത്തിന് സമീപത്തെ ഓടയിൽ വീണ് മൂന്ന് വയസ്സുകാരന് ദാരുണാന്ത്യം. ആഭ്യന്തര ടെർമിനൽ പരിസരത്ത് പ്രവർത്തിക്കുന്ന കഫേയുടെ മാലിന്യക്കുഴിയിലാണ് കുട്ടി വീണത്. രാജസ്ഥാൻ സ്വദേശിയായ റിതാൻ ജാജുവാണ് മരിച്ചത്. സംഭവത്തിൽ കേസ് രജിസ്റ്റർ ചെയ്ത് പോലീസ് അന്വേഷണം തുടങ്ങിയിട്ടുണ്ട്. അതേസമയം പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാത്ത ഇടമെന്ന സിയാലിന്റെ വിശദീകരണം കളവെന്ന് തെളിയിക്കുന്നതാണ് സ്ഥലത്തെ ദൃശ്യങ്ങൾ.
വിനോദയാത്രയ്ക്കായി ഡൽഹിയിൽ നിന്ന് സിയാൽ വിമാനത്താവളത്തിൽ വന്നിറങ്ങിയ രാജസ്ഥാൻ സ്വദേശികൾ, അവർക്കാണ് കൺമുമ്പിൽ കയ്യെത്തും ദൂരത്തുണ്ടായിരുന്ന മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള പൊന്നോമനയെ ഇവിടെ വെച്ച് നഷ്ടമായത്. ഈ രാജ്യാന്തര വിമാനത്താവളത്തിൽ കാണുന്ന ടെർമിനൽ ഒന്നിന് സമീപത്തുള്ള ആയാണ് ഈ അന്നാസാറ കഫേ പ്രവർത്തിക്കുന്നത്. ഇവിടെയായിരുന്നു റിതൻ രാജുവും കുടുംബവും നിന്നിരുന്നത്. ഇവിടെ വെച്ച് കുഞ്ഞിനെ കാണാതാകുന്നു. അവർ ഈ വിവരം തൊട്ടടുത്തുള്ള പോലീസ് എയ്ഡ് പോസ്റ്റിൽ പറയുന്നു. അവിടെ നിന്ന് സി സി ടി വി നോക്കുമ്പോഴാണ് കുഞ്ഞ് ഈ പരിസരത്ത് തന്നെ ഉണ്ടായിരുന്നു എന്ന് വ്യക്തമാകുന്നത്. കുട്ടിയുടെ അച്ഛനും അമ്മയും കുഞ്ഞിനായി തിരയുകയും അവസാനം അച്ഛൻ വന്നാണ് ഇവിടെ തുറന്നു കിടന്നിരുന്ന മാലിന്യക്കുഴിയിൽ നിന്ന് ഈ കുഞ്ഞിനെ പുറത്തേക്ക് എടുക്കുകയുമായിരുന്നുവെന്നാണ് ഈ സംഭവത്തിന് ദൃക്സാക്ഷിയായ സാറാമ്മ വ്യക്തമാക്കിയത്.
ഓടി വന്നിട്ട് അച്ഛൻ ഈ ചെത്തിയുടെ കടയിൽ ചാടി അങ്ങോട്ട് കിടക്കലും ഈ കുഴിയിൽ നിന്ന് കൊച്ചിനെ എടുത്ത് പൊക്കാണ്. അപ്പം ഞാൻ വേഗം ഓടിച്ചു ചെന്ന് അതിൻ്റെ കാല് രണ്ടും പൊക്കിയിട്ട് ഇങ്ങനെ പുറത്തിട്ട് തട്ടി. സിയാൽ സെക്യൂരിറ്റി വന്നിട്ട് അതിൻ്റെ വയറ് അമർത്തി ചെളിവെള്ളമൊക്കെ പുറത്തേക്ക് കളഞ്ഞ്. അത് കഴിഞ്ഞിട്ട് പിന്നെ മൂക്കി മൂക്ക് അയാൾ ചപ്പി വലിച്ച് കുറേ അഴുക്കൊക്കെ മൂക്കിൽ നിന്ന് എടുത്ത് കളഞ്ഞ്.
ഇത് നാലടി താഴ്ചയോളം ഉള്ളൊരു ടാങ്കായത്. അതിലേക്കാണ് കുട്ടിക്കൊരു രണ്ടര അടി പൊക്കം ഉണ്ടാവുള്ളൂ, അതിലേക്കാണ് കുട്ടി വീണത്. അപ്പോൾ കുട്ടി കുറേ സമയം ഇവർ അന്വേഷിച്ചിരുന്നു. ഈ പേരൻസ് ഇവിടെ കുട്ടി അപ്പുറം വല്ലതും കളിക്കുമായിരിക്കും, പ്രത്യേകിച്ച് ആ ഒരു ടാങ്കിലേക്ക് ശ്രദ്ധിക്കില്ലല്ലോ. അതെല്ലാം കഴിഞ്ഞ് വന്നിട്ട് ഇവിടെ ചെരുപ്പ് കിടക്കണ കണ്ടിട്ട് നോക്കിയപ്പോഴാണ് കുട്ടി മനസ്സിലായത്.
ഏതാണ്ട് പത്ത് മിനിറ്റോളം ഈ മാലിന്യക്കുഴിക്കകത്ത് കുഞ്ഞുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ കുഞ്ഞിന്റെ ശരീരത്തിനകത്തേക്ക് മലിനജലം ഒരുപാട് പോവുകയും ആ കുഞ്ഞിന്റെ നില അതീവ ഗുരുതരമാവുകയും ചെയ്തിരുന്നു. ഉടൻ തന്നെ ടാക്സിയിലാണ് കുഞ്ഞിനെ ഇവിടെ നിന്ന് സമീപത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് കൊണ്ടുപോയത്.
അമ്മ കരയണ കണ്ടപ്പോഴാണ് ഓടി വന്നത്. ഓടി വന്നപ്പോൾ പിന്നെ കൊച്ചിനെ പുറത്തേക്കെടുത്ത് കൈ അമർത്തി വെള്ളമൊക്കെ വായിന്ന് കുറേ ഛർദ്ദിച്ചു പോയി. അനക്കമുണ്ടായില്ല.
ഈ വിമാനത്താവളത്തിനകത്ത് കഫേയോട് ചേർന്ന് ഉണ്ടായിരുന്ന ഈ മാലിന്യക്കുഴി ഈ സംഭവം നടന്നതിന് ശേഷമാണ് സിയാൽ അധികൃതർ എത്തി പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ടും ഇഷ്ടിക വെച്ചും അത് മൂടുന്നത്. അതിന് തൊട്ടു മുമ്പ് അത് തുറന്നു കിടക്കുകയായിരുന്നു. അതായത് ഒരു കുഞ്ഞ് വന്ന് നിന്നാൽ, ഒരു മൂന്ന് വയസ്സ് മാത്രം പ്രായമുള്ള കുഞ്ഞാണ്, നിന്നാൽ ചാടാവുന്ന തരത്തിൽ സുര തുറന്നു കിടന്ന ഒട്ടും സുരക്ഷിതമല്ലാതെയായിരുന്നു ഈ വിമാനത്താവളത്തിനകത്ത് ഈ മാലിന്യക്കുഴി ഉണ്ടായിരുന്നത്. അത് ഗുരുതരമായ വീഴ്ച തന്നെയാണ്.
ഇന്നത്തെ ഈ സംഭവത്തിൽ പ്രോപ്പറായിട്ടുള്ള അന്വേഷണം നടക്കുന്നു. ബാക്കി കാര്യങ്ങൾ അതിനനുസരിച്ച് ചെയ്യുന്നു. ഇപ്പം ഇൻക്വസ്റ്റ് പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനുശേഷം പി എം കഴിഞ്ഞിട്ടുള്ള ബാക്കിയുള്ള ഇൻവെസ്റ്റിഗേഷൻ സ്റ്റേറ്റ്മെന്റ്സും ഒക്കെ എടുത്തിട്ട് ബാക്കിയുള്ള പ്രോപ്പറായിട്ടുള്ള അന്വേഷണം പ്രോപ്പറായിട്ട് ചെയ്യും.
സംഭവത്തിന് പിന്നാലെ വളരെ വിചിത്രമായ വിശദീകരണവുമായാണ് നെടുമ്പാശ്ശേരി വിമാനത്താവള അധികൃതർ രംഗത്ത് വന്നിരിക്കുന്നത്. കുടുംബത്തിന്റെ ദുഃഖത്തിൽ പങ്കുചേരുന്നുവെന്ന് പറയുമ്പോഴും സിയാൽ പറയുന്നത് പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ലാതിരുന്നൊരു സ്ഥലമായിരുന്നു ഇതൊന്നും, അവിടെയാണ് ഈ മാലിന്യക്കുഴി തുറന്നു കിടന്നിരുന്നതെന്നുമാണ് സിയാൽ നൽകുന്ന വിശദീകരണം. പക്ഷേ ഈ ദൃശ്യങ്ങൾ കാണൂ, ഇതങ്ങനെയല്ല, നമുക്ക് ദൃശ്യങ്ങളിൽ വ്യക്തമാകും. ഇതാ ഇതുപോലെ ആർക്കും ഈ കാണുന്ന കഫേയിലൂടെ നടന്ന് അകത്ത് കയറാവുന്ന തരത്തിലാണ് ഈ ഉള്ള ഒരു സ്ഥലത്താണ് ഈ മാലിന്യക്കുഴി ഉണ്ടായിരുന്നത്. അത് പൊതുജനങ്ങൾക്ക് പ്രവേശനമില്ല എന്ന് കാണിക്കുന്ന ഒരു ബോർഡുകളും ഇവിടെ സ്ഥാപിച്ചിരുന്നില്ല. അതുകൊണ്ട് തന്നെ ആ വിശദീകരണം തെറ്റായിരുന്നു. രണ്ടാമത്തെ വിശദീകരണം സിയാൽ നൽകുന്നത് ബോഗൻവില്ല ചെടികളുടെ വേലി ഇവിടെ ഉണ്ടായിരുന്നു, അതിനകത്ത് പുറകുവശത്തായിട്ടാണ് ഈ മാലിന്യക്കുഴി ഉണ്ടായിരുന്നത് എന്നതാണ്. ഈ ചെടിച്ചട്ടിയിലുള്ള ബോഗൻവില്ലകളെയാണ് ബോഗൻവില്ല ചെടികളുടെ വേലി എന്നൊക്കെ സിയാൽ അധികൃതർ വിശദീകരിച്ചിരിക്കുന്നത്. അങ്ങേയറ്റം ഗുരുതരമായ വീഴ്ചയാണ്. സന്തോഷത്തോടെ അവധിക്കാലം ആഘോഷിക്കാനായി കേരളത്തിലെത്തിയ ഒരു കുടുംബത്തിന് മൂന്ന് വയസ്സ് പ്രായമുള്ള അവരുടെ പൊന്നോമനയെ നഷ്ടമായത് അധികൃതരുടെ ഈ വീഴ്ചയാണ്, അതുകൊണ്ട് മാത്രമാണ് എന്ന് ഉറപ്പിച്ചു പറയാം. കൊച്ചിയിൽ നിന്ന് ക്യാമറമാൻ വിജേഷ് പുതുവാശ്ശേരിക്കൊപ്പം റിയ, mathrubhumi news.